പ്രിയ പ്രേക്ഷകരെ, ഇന്ന് കൊല്ലത്തോട്ട് പോകുന്ന വഴിക്ക് യാത്രയിൽ ഈ പള്ളിമുക്കിൽ, കൊല്ലം പള്ളിമുക്കിൽ കണ്ട ഒരു രസ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പനം തേങ്ങ എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് തിരുനെല്ലിയിൽ നിന്ന് ഇദ്ദേഹം കൊണ്ട് വന്ന് ഇങ്ങനെ ഈ പന പള്ളിമുക്ക് ഭാഗത്ത് ഇങ്ങനെ ഇട്ട് വിൽക്കുന്ന ഇത് കണ്ടപ്പോഴാണ് ഞങ്ങൾ തിരക്കിയത് എന്താണ് സംഭവം. പനം തേങ്ങയാണ് ഇതിൻ്റെ പേര്. ഒരു പനം തേങ്ങയിൽ മൂന്ന് പനം നൊങ്കുകളാണ് കിട്ടുന്നത്. അത് അത് ആളുകൾ വാങ്ങിക്കവർ കണ്ടല്ലോ, വെട്ടുന്ന ഒരു രീതിയാണ് കാണുന്നത്. അതുപോലെ തന്നെ അത് തന്നെ അടർത്തിയെടുക്കുന്ന രീതിയൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല, നമ്മൾക്കൊന്നും പറ്റത്തില്ല. അത് വളരെ അറിയാവുന്നവർക്ക് ഉണ്ടല്ലോ. ഇത് യാത്രക്കാർ കാറിലൊക്കെ വന്ന് നൂറും ഇരുന്നൂറും രൂപയ്ക്കൊക്കെ മേടിച്ചുകൊണ്ട് അങ്ങനെ ഒരു പീസിന് പത്ത് രൂപയാണ് അദ്ദേഹം ഈടാക്കുന്നത്. അത് വെട്ടി റെഡിയാക്കി നല്ല കീസിലൊക്കെ ഇട്ട് ഇതുപോലെ ഇങ്ങനെ യാത്രക്കാർ കൊടുക്കുക. കാറിൽ വരുന്നവരാണ് കൂടുതലും വന്ന് വാങ്ങിക്കുന്നത്. വരുന്നവരുണ്ട്, പരിസരത്തുള്ളവരൊക്കെ വന്ന് വാങ്ങിക്കുന്നവരുണ്ട്. എന്തായാലും അതിൻ്റെ കാഴ്ച എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് ചെത്തിയെടുക്കുന്ന ഒരു രീതി ഞങ്ങൾ കഴിച്ചു. നല്ല, ഞാൻ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഇപ്പോൾ പള്ളിമുക്കിൽ നിന്ന് കണ്ട കാഴ്ചയാണ് പ്രേക്ഷകരെ.
ഒരെണ്ണത്തിൽ എത്ര?
അത് പ്രേക്ഷകരുമായി ഒന്ന് കാണി പ്രേക്ഷകർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പനം നൊങ്ക് എങ്ങനെയാണ് പനം തേങ്ങയിൽ നിന്ന് എടുക്കുന്നത് എന്ന് ആ വിധമൊന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
മൂന്ന് എത്ര? പനം നൊങ്ക. പനം നൊങ്ക അല്ലേ? മൂന്നെണ്ണം ഉണ്ടല്ലേ? മുപ്പത് രൂപ.
എന്തായാലും നല്ല ടേസ്റ്റുണ്ട്, ഞങ്ങൾ കഴിച്ചു. എല്ലാവരൊക്കെ വന്ന് വാങ്ങിച്ച് കഴിച്ച തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു സുഹൃത്താണിത്. അത് വെട്ടിയെടുക്കുന്ന രീതിയാണ് വളരെ ഇഷ്ടപ്പെട്ടത്. ചെത്തിയൊക്കെ എടുക്കുകയാണ് കണ്ടല്ലോ. ഇങ്ങനെ എടുത്ത് ഒരു ക ആദ്യം ഒരു ബക്കറ്റിലിടും, പിന്നെ അത് ഒരു കവറിലാക്കി ആളുകൾക്ക് കൊടുക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. News India twenty four Kollam.